എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിദേശ വാർത്തകൾ വിദേശത്തുള്ള നമ്മുടെ മലയാളികൾക്ക്, നമ്മുടെ ഭാരതീയർക്ക്, നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ, വിദേശ വാർത്തകൾ ഉൾപ്പെടെ എത്രയും പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Pravasi Malayali നമ്മുടെ സ്വന്തം ചാനലാണ്. മലയാളി വാർത്ത പ്രേക്ഷകർക്ക് ഇനി മുതൽ Pravasi Malayali എന്ന നമ്മുടെ പുതിയ ചാനലിലും കൂടുതൽ അറിവും വിശേഷവും വാർത്തകളും അറിയാൻ സാധിക്കും. വിരൽത്തുമ്പിൽ വാർത്തകളെത്താൻ സി മലയാളി. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ലണ്ടൻ പ്രവാസികൾക്ക് സന്തോഷ വാർത്ത. ലണ്ടനിൽ വീട് വാങ്ങുന്നവർക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ ഇളവ്. ലണ്ടനിലെ വീട് വില താങ്ങാൻ കഴിയാത്തതായിരുന്നു. അതുകൊണ്ട് വിപണിയിലും തകർച്ചയായിരുന്നു. ലണ്ടനിലെ 2 ബെഡ്റൂമിന്റെ വിലയിൽ ബർമിംഗ്ഹാമിൽ വീട് കിട്ടും എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ലണ്ടനിൽ നിന്ന് പുറത്തുപോയി താമസിക്കാനാണ് താല്പര്യപ്പെടുന്നത്. 2 ബെഡ്റൂം ഫ്ളാറ്റിന് 3.5 ലക്ഷം പൗണ്ട്, 3 ബെഡ്റൂം ഫ്ളാറ്റിന് 4.5 ലക്ഷം പൗണ്ട്, അങ്ങനെയാണ് ഏതാണ്ട് ലണ്ടനിലെ വീട് വില. ആദ്യ വാങ്ങലുകാർക്ക് 5% ഡെപ്പോസിറ്റ് ഇട്ടാൽ മതിയെങ്കിലും 4.5-ഉം 5 ലക്ഷം പൗണ്ട് വരുന്ന വീട് വിലയുടെ 5% അതിന് വരുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടിയും കൂടിയാകുമ്പോൾ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയാത്ത ഭാരമാകും. വില വളരെ കുറവാണ്. വേതനത്തിന്റെ 50% വരെ വാടക ഇനത്തിൽ ലണ്ടൻ നിവാസികൾക്ക് ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ നോർത്തേൺ പ്രദേശങ്ങളിൽ 12 മുതൽ 15% വരെ ഈ ഇനത്തിൽ ചെലവ് വരുന്നുള്ളൂ. ലണ്ടനിൽ 2500 പൗണ്ടാണ് ശരാശരി വാടക. നോർത്തേൺ ഇംഗ്ലണ്ടിലും മിഡ്ലാൻഡ്സിലും ശരാശരി 4,24,610 പൗണ്ട് മാത്രമാണ് ലണ്ടൻ നിവാസികൾ പുതിയ വീടുകൾ വാങ്ങുന്നതിനായി ഉപയോഗിക്കുന്നത്. സാധാരണ ലണ്ടൻ നഗരത്തിലെ ഫ്ളാറ്റുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വീടുകൾ വലിപ്പത്തിലും സ്ഥല സൗകര്യത്തിലും മുന്നിൽ നിൽക്കുന്നവയുമാണ്. നിലവിൽ 3 ലക്ഷം പൗണ്ട് വരെ വിലയുള്ള വീടുകൾ വാങ്ങുന്ന ഫസ്റ്റ് ടൈം ബയേഴ്സിന് സ്റ്റാമ്പ് ഡ്യൂട്ടിയില്ല. എന്നാൽ ലണ്ടനിൽ ശരാശരി ഒരു 2 ബെഡ്റൂം വീടിന് പോലും 3 ലക്ഷത്തിന് മുകളിലാണ് പലയിടങ്ങളിലും വില. അതുകൊണ്ട് തന്നെ വീടുകൾ വാങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് സാധാരണക്കാർക്ക്. ഈ സാഹചര്യത്തിൽ തകർച്ച പരിഹരിക്കാൻ വരുന്ന ബഡ്ജറ്റിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവും നികുതി പുനഃക്രമീകരണവും ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ച് ചാൻസലർ സാജിദ് ജാവേദ് സർക്കാർ കടത്തിന്റെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഇപ്പോഴുള്ളത് എന്നതുകൊണ്ടാണ് നികുതി ഇളവിനുള്ള സാഹചര്യം ഉള്ളതെന്ന് ചാൻസലർ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. എന്ന ബ്രെക്സിറ്റ് തീയതിക്ക് മുമ്പായി ബഡ്ജറ്റ് ഉണ്ടാകുമോ എന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉയർന്ന വരുമാനക്കാർക്കുള്ള നികുതികളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബഡ്ജറ്റിനെ കാത്തിരിക്കുക, നികുതികൾ കാര്യക്ഷമമായിരിക്കണമെന്ന് താൻ കരുതുന്നു എന്നായിരുന്നു സാജിദ് ജാവേദിന്റെ മറുപടി. ലണ്ടൻ പ്രോപ്പർട്ടി മാർക്കറ്റിനെ കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലും വാങ്ങുന്നവരെക്കാൾ വിൽപ്പനക്കാർ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരുമെന്ന് ജാവേദ് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി വാങ്ങുന്നവർ നികുതി അടയ്ക്കുന്നത് ഒഴിവാക്കുകയും വലിയ സ്വത്തുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കുകയും ചെയ്യലാണ് ചാൻസലറുടെ മനസ്സിലുള്ളത്. നികുതിയിൽ വരുത്തുന്ന മാറ്റങ്ങളുടെ പ്രയോജനം ഏറ്റവും കൂടുതൽ ലഭിക്കുക ഏറ്റവും കുറഞ്ഞ വരുമാനം ഉള്ളവരായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യമായി വീട് വാങ്ങുന്നവരെ സഹായിക്കാൻ ഉതകുന്ന തരത്തിലുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി നയം ആവിഷ്കരിക്കേണ്ടതുണ്ടെന്ന് ബോറിസ് ജോൺസൺ എംപിമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ലണ്ടൻ പ്രോപ്പർട്ടി മാർക്കറ്റിന് ഉണർവേകുകയാണ് ലക്ഷ്യം. ഇവിടെ വീട് വാങ്ങാൻ ആളില്ലാതെ വരുന്നത് കടുത്ത പ്രതിസന്ധിയാണെന്ന് ബോറിസ് പറഞ്ഞു. നിയമം നടപ്പിലായാൽ 3 ലക്ഷത്തോളം പേർക്കെങ്കിലും സ്റ്റാമ്പ് ഡ്യൂട്ടി ഒഴിവാക്കപ്പെടും. രാജ്യത്തെ മൂന്നിലൊരു ഭാഗം വീടുകളുടെയും വിൽപ്പന സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ഇതുവഴി ലണ്ടൻ ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം ഗണ്യമായി കുറയും. ആളുകൾക്ക് താങ്ങാനാവുന്ന ബാധ്യതയെ വരൂ. ജോലി സാധ്യതയും ലോകത്തെ പ്രധാന നഗരവുമെന്ന പ്രത്യേകതയുള്ള ലണ്ടൻ വീട് വിപണിയിൽ വളർച്ചയിലെത്താൻ അത് തീർത്തും ഉപകരിക്കും. പ്രവാസി മലയാളിയിലെ ഇന്നത്തെ ഈ വാർത്ത നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Pravasi Malayali നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ ഒപ്പം സഞ്ചരിക്കാൻ പ്രവാസി മലയാളിയെ തീർത്തും അനുവദിക്കുമെന്ന വിശ്വാസത്തോടെ വീണ്ടും കാണാം.